പാതിവില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണനെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അനന്തുവിനെ NGO confederation ഓഫീസിലും മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിലും എത്തിച്ച് തെളിവെടുത്തു. കേസിൽ ലാലി വിൻസെന്റിന് പങ്കില്ലെന്നും ബിജെപി നേതാവ് എ.എൻ. രാധാകൃഷ്ണൻ്റേത് നടത്തിപ്പ് ഏജൻസി മാത്രമായിരുന്നുവെന്നും അനന്തു പറഞ്ഞു. കൊച്ചിയിലെ ഓഫീസിലെ 3 ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്തു.
തട്ടിപ്പിലൂടെ ലഭിച്ച പണമുപയോഗിച്ച് അനന്തുകൃഷ്ണൻ സ്വന്തം സ്ഥാപനങ്ങൾ രൂപീകരിച്ചെന്നും ഈ സ്ഥാപനങ്ങളിലൂടെ കോടിക്കണക്കിന് പണം മറച്ചുവെച്ചെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ ബി എന്ന സ്ഥാപനം കേന്ദ്രീകരിച്ചും വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. പണം സോഷ്യൽ ബിയുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നാണ് പോലീസിന്റെ നിരീക്ഷണം. സ്ഥാപനം രൂപീകരിച്ചത് അനന്തുകൃഷ്ണന്റെയും രാധാകൃഷ്ണൻ എന്നയാളുടെയും പേരിലാണ്. കനത്ത പോലീസ് സുരക്ഷയിലാണ് അനന്തുവിനെ തെളിവെടുപ്പിനായി കൊച്ചിയിലെത്തിച്ചത്. NGO confederation ഓഫീസിലെ തെളിവെടുപ്പിന് ശേഷം മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിലും എത്തിച്ച് തെളിവെടുത്തു. കേസിൽ ലാലി വിൻസിന് പങ്കില്ലെന്ന് അനന്തു പറഞ്ഞു. പണം മറച്ചുവെച്ചതെങ്ങനെയെന്നും ഇതിനുവേണ്ടി ഉപയോഗിച്ച ബാങ്ക് അക്കൗണ്ടുകൾ ആരുടേതെന്നും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് അനന്തു വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഓഫീസിലെ 3 ജീവനക്കാരെയും ചോദ്യം ചെയ്തത്. Amrita news, Kochi.